ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഒരു സ്ഥലം വരെ പോകും കേട്ടോ. സോ നമ്മൾ ഗൈസ് ഇവിടെ ഒരുപാട് വിളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും നമ്മളിന്ന് നമ്മുടെ കോവളം അങ്ങോട്ടൊക്കെ പോവുകയാണ് മച്ചന്മാരെ. സോ അതുപോലെ തന്നെ ഒരു കോവിലും പോകുന്നുണ്ട്. സോ കോവിലിൻ്റെ പേരെന്തായിരുന്നു എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. സോ നമ്മൾ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. സോ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് പോകുന്നത് വിഴിഞ്ഞം ഹാർബർ അങ്ങോട്ടാണ്. സോ അപ്പോൾ നമുക്ക് അങ്ങോട്ട് എത്തിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഇവിടെ രണ്ട് മൂന്നല്ല കുറച്ച് കുരങ്ങന്മാരും കാര്യം ഇരിക്കുന്നുണ്ട്. ഇവിടെ നെറ്റ് ഇട്ടേക്കണത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഗൈസ്, അങ്ങനെ നമ്മൾ വിഴിഞ്ഞവും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. സോ ആ ഒരു സൈഡ് എത്തിയിട്ടുണ്ട്. ഇനി കാറും കാലും പാർക്ക് ചെയ്തിട്ട് നമുക്ക് പുറത്തിറങ്ങി എങ്ങനെ നോക്കാം കേട്ടോ.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വിഴിഞ്ഞം ഹാർബറിലാണ് വന്നത്. സോ കറക്റ്റ് നമ്മൾ നേരത്തെ ഒരു കോവിലിൽ പോകാനാണ് ഇരുന്നത്. സോ ഇന്ന് നമ്മളിവിടെ കടലിൻ്റെ അവിടെ തന്നെയാണ് വന്നത്. ഓക്കെ, സോ വിഴിഞ്ഞം ഹാർബറാണ്. സോ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ ഗൈസ്, ശരിയായ കടൽ, ശരിയായ കടൽ കണ്ടില്ലേ. സോ നമ്മുടെ വിഴിഞ്ഞം ഹാർബറാണ് കണ്ടില്ലേ. ബോട്ടും കാലും കിടക്കുന്നുണ്ടല്ലേ. ആ ഒരു ഭാഗം സൂം ചെയ്ത് കാണിച്ചിട്ട് കണ്ടില്ലേ. സോ ആ അവിടെ ബോട്ടും കാലും കിടപ്പുണ്ട്. അവിടെയാണ് ബോട്ട് എന്തോ പണി നടക്കുക കേട്ടോ. സോ ഇനി കപ്പൽ ഏതോ ആ ഭാഗത്തോട്ടാണ് തോന്നുന്നു വരുന്നത്. നിങ്ങൾ ആരെങ്കിലും വിഴിഞ്ഞത്ത് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ നിങ്ങളുടെ സ്ഥലം എവിടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ ശരിയായ കടലാണ്, ശരിയായ തിര എല്ലാം അടിക്കുന്നുണ്ട്. സോ നിങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരിക കേട്ടോ. ഇങ്ങോട്ടൊക്കെ ട്രിവാൻഡ്രം വരാൻ മസ്റ്റായിട്ട് ഇങ്ങോട്ടൊക്കെ വരാൻ ശ്രമിക്കുക. സോ സെറ്റാണ്, സെറ്റ് സെറ്റാണ്. സോ ഇതിപ്പം ഹാർബറാണ്, വിഴിഞ്ഞം ഹാർബറാണ്. കേസ് ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ ഇതാ അടുത്ത സ്ഥലം കേട്ടോ. അവിടെ നമ്മുടെ ലൈറ്റ് ഹൗസ് നിങ്ങൾ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. സോ എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ക്ലിയർ അല്ലായിരിക്കും. സോ ലൈറ്റ് ഹൗസ് ഇതാ അവിടെ കാണുന്നുണ്ട്. ഓക്കെ, സോ ലൈറ്റ് ഹൗസ് ഇതാ ഇവിടെയൊക്കെയാണ്. സോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റത്തില്ലെന്നാണ് തോന്നുന്നത്. നിങ്ങൾ നോക്കാം, പള്ളിയും കാര്യങ്ങളുമുണ്ട്. ഓക്കെ, ഇതവിടെ പള്ളിയായിട്ടുണ്ട്, പള്ളിയുണ്ട്. സോ അതുപോലെ തന്നെ കടൽ. സോ ഇനി നമ്മളിനി അടുത്ത് പോകുന്നതെന്ന് വെച്ചാൽ നമ്മളിനി അടുത്തോട്ട് എനിക്കൊന്നൊരു കോവിലൊക്കെയാണ്, ആഴിമല എന്ന് പറഞ്ഞൊരു കോവിലൊക്കെയാണ്. സോ ഇനി അങ്ങോട്ടേക്ക് പോകാം നമുക്ക്. എന്തായാലും കടലേ കടൽ തിരയും കാര്യങ്ങളും വന്ന് അടിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു ബോട്ടും കാര്യങ്ങളും പോകുന്നുണ്ട് കണ്ടില്ലേ. ആ ഒരു ബോട്ടും കാലും പോകുന്നുണ്ട്. മീൻ പിടിക്കാൻ പോണായിരിക്കാം അല്ലേ. മീൻ ബോട്ടും കാലും പോകുന്നുണ്ട്. സോ ഒന്നും പറയാനില്ല, വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ നല്ല തിരയും കാര്യം ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് തിരിക്കുകയാണ് മച്ചാ. നമ്മളെ കാറും കാലും ഇവിടെ ഉണ്ട്. സോ നമ്മുടെ കാർ ഇതാ ഇതോ കിടപ്പുണ്ട്
ഗൈസ്, പിന്നീട് നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ ഇവിടെ ഒരു അക്വേറിയം കാലം കണ്ടു. അപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ അഞ്ച് മണിയായതുകൊണ്ട് ചിലപ്പോൾ ടിക്കറ്റ് കിട്ടാൻ ചാൻസ് ഇല്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ടിക്കറ്റും കാലം കിട്ടി കേട്ടോ. എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അഞ്ചര വരെ ടിക്കറ്റും കാലം ഉള്ളതെന്നാണ് പറഞ്ഞത്. ഭാഗ്യത്തിന് നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോ വേറെ ആരുമില്ല, നമ്മൾ മാത്രം ഉള്ളതാണ് തോന്നുന്നുണ്ട്.
ഗൈസ്. അപ്പോൾ അക്വേറിയം ഇതാണ് കേട്ടോ. സോ ഇതാണ് അക്വേറിയം. സോ ഇവിടെ ഇതെന്ത് മീനാടാ? നെത്തോലി. ഗൈസ് നെത്തോലി എന്ന് പറയുന്നത് ഇപ്പുറത്തുണ്ട് കേട്ടാ. സോ ഇപ്പുറത്തുണ്ട്.
ഫുഡിന് ശരിയായ മീനാണ് കണ്ടില്ലേ? എന്താടാ ഇതൊക്കെ? അപ്പോൾ ഈ കൊഞ്ച് കണ്ടില്ലേ? കൊഞ്ച് നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, സോ ഇവിടെ ഇതെന്താ എനിക്കൊന്നും അറിയില്ല കേട്ടോ. പേരൊക്കെ വായിക്കുന്ന എന്നാ ചടങ്ങാണ്, ഇന്നൊന്നും വീട്ടിൽ പോകാൻ പറ്റൂല. ഇവിടെ എല്ലാവരും താറ്റ് വരാം കേട്ടോ. നമ്മൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയി. സോ ഇനി ഇവിടെ രണ്ട് രണ്ടരയ്ക്ക് സോറി സോ അഞ്ചരയ്ക്കാണ് ക്ലോസിങ്. സോ അഞ്ച് അഞ്ച് മണി കഴിഞ്ഞ് അഞ്ച് മണി കഴിഞ്ഞ് കുറേ ടൈമായി. സോ ഇനി എല്ലാം കഴിഞ്ഞ് കേട്ടോ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ നമ്മൾ പുറത്താക്കി ഇറങ്ങാൻ പോവാണ്. ഓക്കെ
ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് പോകുന്നിടത്തൊക്കെയാണ് അതിൻ്റെ ബാക്കിലോട്ട് ഇനി അടുത്ത മീനിൻ്റെ ആ ഒരു സെക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ നമ്മൾ കൂട്ടുകാരനെ ഇതിൻ്റെ ബാക്കിലോട്ട് വന്നിട്ടുണ്ട്. നോക്കിയപ്പോഴത്തേക്കാണ് ഇത് ഇവിടെ ഒരു ടാങ്കും കാലുണ്ട്. ഇതിൽ വലിയ പ്രത്യേകിച്ച് മീനൊന്നും കണ്ടില്ല. സോ പിന്നെ ഇതിൻ്റെ അകത്തോട്ട് നോക്കിയപ്പോഴത്തേക്കാണ് ഒരു വലിയ മീനെ കണ്ടു കേട്ടോ. പക്ഷേ ഇതിൻ്റെ പേരെനിക്ക് അറിയത്തില്ല, ഇതിനെ പറ്റി എങ്ങനെയാണെന്ന് അറിയത്തില്ല. സോ നിങ്ങൾക്ക് അറിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ എനിക്കറിയില്ല. സോ ഒരു വലിയൊരു മീനാണ്. ഓക്കെ, സോ ഇനിയും കുറേ മീനും കാലുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. അങ്ങനെ അടുത്ത് നോക്കിയപ്പോഴത്തേക്കാണ് നമ്മൾ ആമക്കുട്ടന്മാർ ഇവിടെ കിടപ്പുണ്ട്. കുറേ ആമയുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ ഒരാമ അവിടെ കയറി നിൽപ്പുണ്ട്. ഓക്കെ, ഇനി അടുത്ത നോക്കി നോക്കാം. അങ്ങനെ അടുത്ത ടാങ്ക് നോക്കിയപ്പോൾ ഇതിൽ വല ഇട്ടിട്ടുണ്ട്. അതിൻ്റെ താഴെയാണെങ്കിൽ ഒരു ഷാർക്ക് കിടപ്പുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ അടുത്ത ടാങ്ക് വന്നപ്പോഴത്തേക്കാണ് നമ്മൾ അവിടെ കണ്ട ആമയൊന്നുമല്ല മച്ചന്മാരെ ഈ ഒരു ആമ. എന്തായാലും ഇതിൻ്റെ അകത്തൊരു രണ്ട് മൂന്ന് ആമയും കാലും ഇങ്ങനത്തെ ഒരു സൈസുള്ളതുണ്ട്. പക്ഷേ വലിയൊരു ആമ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ചെറുതായിട്ട് ചിലപ്പോൾ തോന്നിക്കും, പക്ഷേ ഒരു വലിയൊരു ആമയാണ്. അതുപോലെ തന്നെ ഇതൊരു കടലാമയാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. സോ നിങ്ങൾക്ക് അറിയാൻ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇവിടുത്തെ ഒട്ടുമിക്ക എല്ലാ മീനിൻ്റെ നമ്മുടെ സെക്ഷനും കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ പുറത്തോട്ട് പോവാണ് മച്ചന്മാരെ. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെടുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആമക്കുട്ടന്മാരെ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതെല്ലാം മീനും അതുപോലെ തന്നെ ആമയെല്ലാം കണ്ടത് ഈ ഒരു അക്വേറിയത്തിലാണ്. സോ നിങ്ങളെന്തായാലും ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യുക. കുറച്ചേ ഉള്ളൂ നമ്മളെ ഒരു ടിക്കറ്റ് ചാർജും കാര്യങ്ങളും. ഓക്കെ, ഇതോ നമ്മളൊരു കടൽ ഇതാ അവിടെ ഉണ്ട്.
ഗൈസ്, അതുപോലെ തന്നെ അവിടെ നമ്മുടെ മൊബൈലിന് ഫോട്ടോ എടുക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ട്. സോ പത്ത് രൂപയാണ് കണ്ടില്ലേ, പത്ത് രൂപയാണ്. അതുപോലെ തന്നെ ഈ ക്യാമറ ആണെങ്കിൽ ഇരുപത്തഞ്ച് റുപ്പീസാണ്.
അതുപോലെ തന്നെ നമ്മൾ ടിക്കറ്റിൻ്റെ നോക്കുകയാണെങ്കിൽ നമ്മളെ അഡൾട്ടിന് ഇത്ര ഇരുപതാണ്. അതുപോലെ തന്നെ നമ്മളെ ചൈൽഡിന് പത്ത് രൂപയാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്ന ജസ്റ്റ് ഇവിടെ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ ഈ ഒരു അക്വേറിയം കാര്യം. ഗൈസ്, അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു വീഡിയോ കാലം ഒരുപാട് ഒരുപാട് ലെങ്തും കാര്യങ്ങളായി മച്ചന്മാരെ. നമുക്ക് ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വീഡിയോയിൽ കാണുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക മച്ചന്മാരെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.